ഇന്നത്തെ വീഡിയോ കീമോയ്ക്ക് ശേഷം എന്നെ ഏറ്റവും കൂടുതൽ ദുരിതത്തിലാക്കിയ ഒന്നിനെക്കുറിച്ചാണ് കേട്ടോ. എൻ്റെ കയ്യിലെയും കാലിലെയും വിരലുകളെല്ലാം പഴുത്ത് വിങ്ങി. അവസാനം നഖങ്ങളിൽ നിന്ന് പഴുപ്പ് കളയാൻ ഡോക്ടേഴ്സിന് കുത്തി പൊട്ടിക്കുക മാത്രമല്ല, നഖം ഡ്രില്ല് ചെയ്യേണ്ടിയും വന്നു. പിന്നീട് ത്രിഫലപ്പൊടി കുറച്ച് ആശ്വാസം നൽകുകയും അത് ഞാൻ എങ്ങനെ ഉപയോഗിച്ചു എന്നതിനെക്കുറിച്ചുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോ.
ഹലോ, സുഖമാണല്ലോ എല്ലാവർക്കും. കീമോ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പലർക്കും നെയിലൊക്കെ ഡെഡ് ആകാറുണ്ട്. ദേ ഇങ്ങനെ, ഇത് കണ്ടോ, ഇങ്ങനെ എല്ലാം ബ്ലാക്ക് കളറൊക്കെ ആയിട്ട് കൂടുതലുണ്ടായിരുന്നു, ഇപ്പോൾ മാറി മാറി വരുന്നുണ്ട്. ദേ എല്ലാം ബ്ലാക്ക് കളറാകുന്നുണ്ടോ. അപ്പം ഇങ്ങനെ ബ്ലാക്ക് കളറായി വരും എന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ബ്ലാക്ക് കളറായി കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാ നെയിലിൻ്റെയും അറ്റം പഴുക്കാൻ തുടങ്ങി. എനിക്ക് ഇങ്ങനെ എല്ലാത്തിൻ്റെ അറ്റം ഇങ്ങനെ ചെറുതായിട്ട് പഴുത്ത് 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 ദേ അവസാനം എൻ്റെ ഒരു വിരൽ കണ്ടോ, പഴുത്തിങ്ങനെ ഈ പരുവായി. അപ്പോൾ ഇത് ഈ വിരലുകളിലൊക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ, എല്ലാ വിരലും ഇതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പതിയെ പതിയെ ഈ നെയില് നഖം ഇതിൽ നിന്നിങ്ങനെ വിട്ട് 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 വരാൻ തുടങ്ങി എല്ലാത്തിൻ്റെയും. അപ്പോൾ ഇതായിരുന്നു ഫസ്റ്റ് തുടക്കത്തിൽ, ഇതായിരുന്നു ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണെന്ന് എനിക്കൊരു പിടുത്തമില്ല. കാരണം ഡോക്ടേഴ്സിനോട് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയും പാർട്ട് ഓഫ് the game എന്നിങ്ങനെ സ്ഥിരം പറയുന്നത് തന്നെയാണ്. പക്ഷേ നമുക്കാണല്ലോ വേദന. കാരണം എനിക്ക് ഒന്നും ഇങ്ങനെ ടച്ച് ചെയ്യാൻ പോലും പറ്റത്തില്ല, അത്രയ്ക്ക് പെയിനാണ്. ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ അത്രയ്ക്ക് പെയിൻ. അറിയാമല്ലോ നമുക്ക് ഈ സമയങ്ങളിൽ ഉറക്കമില്ലാണ്ട് വേദനിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് രാത്രിയൊക്കെ എന്തെങ്കിലും എഴുതുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ അതും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായി, ഇങ്ങനെ പേനൊന്നും പിടിക്കാനൊന്നും വയ്യാത്തൊരവസ്ഥയിലായി. അപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് എന്തായാലും ഇത് ഡോക്ടറിനെ കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയപ്പോൾ കണ്ട ഉടനെ ഡോക്ടർ പറഞ്ഞു അത് പൊട്ടിക്കണം, നിറയെ പഴുപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതിനെ കുത്തി പൊട്ടിച്ചു. കുത്തി പൊട്ടിച്ച് അങ്ങനെ 2 ദിവസം ഇതിനെ ഒരു ബാൻഡേജിലാക്കി വെച്ചിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്കും എനിക്ക് സങ്കടമാണ്. കാരണം അടുത്ത വിരലുകളും ഇതുപോലെ ഇങ്ങനെ പഴുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ അതായത് ഈ ഒന്ന് കുത്തി പൊട്ടിച്ചു എന്നുള്ളത് അതിനൊരു പരിഹാരമല്ല. അപ്പോൾ മറ്റതും ഇങ്ങനെ പഴുത്ത് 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 ഇങ്ങനെ ഏത് നിമിഷവും പൊട്ടാൻ പാകത്തിലിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക എന്ന് ആകെപ്പാടെ സങ്കടമായിട്ടാണ് പെട്ടെന്ന് മനസ്സിൽ തോന്നിയത് വീണ്ടും എൻ്റെ സഹോദരൻ്റെ മോൻ തന്നെയാണ്, ഡോക്ടർ ഹരിയുടെ മോൻ തന്നെയാണ്. പക്ഷെ ഞാൻ വിളിക്കുന്നതിന് മുമ്പ് ഞാനിങ്ങനെ ആലോചിച്ചതേ ഉള്ളൂ, എന്നെ ഇങ്ങോട്ട് വിളിച്ചു കേട്ടോ. ഇങ്ങ് വിളിച്ചപ്പോഴേ ഞാനിങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ പോയി വിരലിങ്ങനെ കുത്തി പൊട്ടിച്ചിട്ടിരിക്കുകയാണ്, നല്ല പെയിനുണ്ട്. പക്ഷേ ആ സങ്കടം അതല്ല, ആ പെയിനൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അടുത്ത വിരലുകളും കാലിലെ വിരലുകളും എല്ലാം ഇതുപോലെ തന്നെയാണ്, എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ ഡോക്ടർ പറഞ്ഞു, വിഷമിക്കണ്ട, നമ്മൾ നേരത്തെ ചെയ്ത ഒരേ മരുന്ന് തന്നെ നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. കാരണം വലിയ ഹൈ ഡോസ് മരുന്നൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ലല്ലോ ഈ സമയത്ത്. കാരണം നമ്മൾ ഓൾറെഡി ഒരു ഡോക്ടറിൻ്റെ കീഴിൽ നമ്മൾ മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ളതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ കൂടെ വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ചെറിയ ചെറിയ നമ്മുടെ ആയുർവേദ മരുന്നുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് പുള്ളി എപ്പോഴും നോക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് പുള്ളി പറഞ്ഞു, ത്രിഫല പൊടി ഉണ്ടല്ലോ, നേരത്തെ നമ്മൾ യൂസ് ചെയ്ത ത്രിഫല പൊടിയുണ്ട്. അപ്പോൾ ത്രിഫല പൊടി തന്നെ നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. പാത്രത്തിൽ നിറയെ വെള്ളം എടുക്കുക, എന്നിട്ട് ഒന്നോ രണ്ടോ സ്പൂൺ ത്രിഫല പൊടിയിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് അത് തണുത്ത്, തീരെ തണുക്കണ്ട, ഒരു ചെറിയ ചൂട്, ഒരു കുഞ്ഞു ചൂടുള്ള സമയത്ത് വിരലുകൾ ഒരു 5 മിനിറ്റ് അതിനകത്തോട്ട് സോക്ക് ചെയ്ത് വെച്ചേക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്താ ഒരു ആശ്വാസം എന്ന് പറയുമ്പോൾ, ആ വിരൽ നമ്മൾ സോക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പോൾ ഞാൻ ഈ വിരലും അത് തന്നെയാണ് ചെയ്യുന്നത്. കാരണം 2 ദിവസം കഴിഞ്ഞ് ഞാനത് അഴിച്ചിട്ട് അതിനകത്ത് ഇങ്ങനെ ഇങ്ങറ്റം വരെയും ഈ ഒരു വിരലിൻ്റെ ഇങ്ങറ്റം വരെ ഇപ്പോൾ നല്ല കുറവുണ്ട്, നന്നായിട്ട് കുറയുന്നുണ്ട്. പക്ഷേ ഇങ്ങറ്റം വരെ എനിക്കത് ഇങ്ങനെ പൊങ്ങി തടിച്ച് നിറയെ വീണ്ടും പഴുപ്പുണ്ട് എന്നുള്ള രീതിയിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അതിന് ശേഷം ചെയ്യുന്നത് ഇപ്പോഴും എല്ലാ ദിവസവും ഞാനിങ്ങനെ സോക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ മറ്റ് വിരലുകൾ ഇവിടെയൊക്കെ ഇതുപോലെ തടിച്ച് പൊങ്ങി നിന്നതാണ്, കളറും ഒക്കെ മാറി നിന്നതാണ്. അപ്പോൾ ഇതിൽ ഓൾറെഡി വീണ്ടും കളറുണ്ട്. കാരണം ഇതൊക്കെ ഡേഞ്ചറായിട്ടിരിക്കുകയായിരുന്നു. ഈ കുഞ്ഞു വിരലിലായിരുന്നു അടുത്തത് ഞാൻ കുത്തി പൊട്ടിക്കാൻ തയ്യാറായിട്ട് നിന്നത്, ഈ കുഞ്ഞു വിരലിലായിരുന്നു. അപ്പോൾ ഇപ്പോഴ് ഈ ഡോക്ടർ പറഞ്ഞു തന്ന ആ വെള്ളത്തിൽ ഞാനിങ്ങനെ സോക്ക് ചെയ്തതിന് ശേഷം വളരെയധികം വ്യത്യാസമുണ്ട്.
ഇതിനിടയ്ക്ക് ഞാൻ എൻ്റെ ഓങ്കോളജിസ്റ്റിനെ വിളിച്ചു കേട്ടോ. കാരണം എല്ലാ വിരലും ഇങ്ങനെ പഴുത്ത് അതിനകത്തുനിന്ന് പഴുപ്പും ബ്ലഡും ഒക്കെ വരാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഓങ്കോളജിസ്റ്റിനെ വിളിച്ചു. എൻ്റെ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ അലക്സാണ്, നല്ലൊരു ഡോക്ടറാണ്. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ഒരു 10 ദിവസത്തേക്ക് ഒരു ആൻറ്റിബയോട്ടിക് എടുക്കാൻ പറഞ്ഞു. ഇതുണ്ടോ, ഇതിനകത്തൊക്കെ ഇങ്ങനെ ബ്ലഡ് ക്ലോട്ട് ചെയ്ത് നിൽപ്പുണ്ട്. എല്ലാം കാണിക്കാൻ തന്നെ എനിക്ക് നാണാവുന്നു. പക്ഷേ ഇങ്ങനൊരവസ്ഥ വേറെ ആർക്കെങ്കിലും വന്നാൽ അവർക്ക് യൂസ്ഫുൾ ആകുമല്ലോ ഇങ്ങനെയൊക്കെ സംഭവിക്കാമെന്നുള്ളത്. കാരണം എൻ്റെ ഓങ്കോളജിസ്റ്റ് പറഞ്ഞത് വളരെ റെയറാണെന്നാണ് പറഞ്ഞത്. കാരണം മിക്കവാറും എല്ലാവർക്കും ഇങ്ങനെ കളർ ചേഞ്ച് വരും, പക്ഷേ ഇങ്ങനെ ബ്ലഡും പസും ഒക്കെ അതിനകത്തുനിന്ന് വരുന്നത് വളരെ റെയറായിട്ടാണ് പറഞ്ഞത്. അത് കയ്യിലെ വിരൽ മാത്രമല്ലെന്നേ, കാലിലുമൊക്കെ ഉണ്ട് കണ്ടോ, കാണുന്നുണ്ടോ? ഇതിനകത്തുനിന്നൊക്കെ എനിക്ക് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ അറിയാൻ പറ്റും അതിനകത്തുനിന്ന് വരുന്നത്. അപ്പോൾ ഡോക്ടർ തന്നത് ഇങ്ങനെ ഒരു ആൻറ്റിബയോട്ടിക്കാണ്. 10 ദിവസത്തേക്ക് ആൻറ്റിബയോട്ടിക് കഴിക്കാൻ പറഞ്ഞു. പക്ഷേ അങ്ങനെ വലിയ ഗുണമുണ്ടായോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ടും ഇങ്ങനെ കൈവിരൽ പൊങ്ങി വന്നു. അതിൻ്റെ ഫലമായിട്ടാണ് പിന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നതും. പിന്നെ ഇങ്ങനെ എല്ലാ ദിവസവും പൊട്ടിച്ച് കളയായിരുന്നു. ആദ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പൊട്ടിച്ചു തുടങ്ങി. പിന്നീട് ഞാൻ വീട്ടിൽ വെച്ച് തന്നെ ഞാൻ തന്നെ അങ്ങ് പൊട്ടിക്കാൻ തുടങ്ങി. എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ ഇത് തന്നെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ വീട്ടിൽ വെച്ച് ഞാൻ തന്നെ പൊട്ടിക്കാൻ തുടങ്ങി.
ഇതൊക്കെ ഞാൻ പറയുന്നത് പേടിപ്പിക്കാനൊന്നുമല്ല കേട്ടോ. നമ്മൾ മനസ്സിലാക്കിയിരിക്കുക നമുക്ക് കീമോ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ രീതിയിലുള്ള സൈഡ് എഫക്ട്സ് വരും. കാരണം നമുക്കിതൊന്നും അറിയാതിരിക്കുമ്പോഴത്തേക്ക് ഓരോന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് ടെൻഷനും പേടിയാണ്. അയ്യോ എന്താ ചെയ്യുക, എന്താ ഇങ്ങനെ വരുന്നത്, ഈ എൻ്റെ ഈ ശരീരഭാഗത്തിന് ഇങ്ങനെ വരുന്നു ഇങ്ങനെ വരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ ഓരോന്നും വരുമ്പോഴത്തേക്ക് ഞാൻ അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കും. ഇങ്ങനെ വരുമോ, ഇങ്ങനെ ഉണ്ടാവുമോ എന്നൊക്കെ പഠിക്കാൻ ശ്രമിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അതിനെക്കുറിച്ച് വീഡിയോ ഇടാനും. ഇപ്പോഴത്തെ ഈ കൈയൊക്കെ ആദ്യം ഇരുന്ന ഇരിപ്പിൽ ഞാൻ വീഡിയോ എടുത്തിരുന്നെങ്കിൽ കാണുമ്പോൾ തന്നെ നമുക്ക് പേടി തോന്നുന്ന രീതിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം വിട്ടതാണ്. എൻ്റെ നെറ്റിയിലെ പാടും കയ്യിലെ ഇതൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് പതുക്കെ വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ച് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ആവശ്യമാണ്. കാരണം ഇങ്ങനെ പലതും സംഭവിക്കാം. നമുക്ക് കീമോ ചെയ്യുന്ന സമയത്ത് പല സൈഡ് എഫക്ട്സും ഉണ്ടാകാം. അപ്പോൾ പാനിക് ആകേണ്ട കാര്യമില്ല. കാരണം ഈ ഒരു പ്രോസസ്സിലൂടെ നമ്മൾ കടന്നു പോകണമല്ലോ. അപ്പോൾ നമ്മളെന്തായാലും ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണല്ലേ. നമ്മൾ കീമോ എന്നൊരു പ്രോസസ്സിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശരീരത്തിൽ ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാകും, ഒരുപാട് വേദനകൾ പല സ്ഥലത്തു നിന്നും ഉണ്ടാകും. അപ്പോഴൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ച് ആലോചിക്കുക. അപ്പോൾ ഇതാണ് നെയിലിനിങ്ങനെ കളറിൻ്റെ വ്യത്യാസം ഉണ്ടാകും. നമ്മുടെ ഡോക്ടേഴ്സ് പറയുന്നത് നമ്മുടെ മുടി പോലെ തന്നെയാണ് നെയിലും. അപ്പോൾ മുടിയൊക്കെ കൊഴിഞ്ഞു പോകുന്നില്ലേ, അതുപോലെ തന്നെയാണ് നെയിലിപ്പോൾ ഇനി നെയിലൊക്കെ പോയിട്ട് പിന്നീട് നമുക്ക് നല്ല നെയിൽ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും സങ്കടപ്പെടേണ്ട, കളറൊക്കെ മാറി കറുത്ത കളറാണ് എന്താ പറഞ്ഞാൽ ആരും വിഷമിക്കുകയൊന്നും വേണ്ട. ഇതൊക്കെ വളരെ കുറച്ച് കാലത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ പോവും. എന്നിട്ട് നല്ല നെയിൽ വരും, നല്ല സുന്ദരികളായിട്ട് നമുക്ക് വീണ്ടും വരാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് ആരും വിഷമിക്കരുത്. ഇതൊക്കെ ഇതിൻ്റെ പാർട്ട് ഓഫ് the game എന്ന് മാത്രം ആലോചിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.